എന്താണ് ചിലർ ഇത്തിരി കഴിച്ചാലും പെട്ടെന്ന് വണ്ണം വെക്കുന്നത്? അവർക്ക് വണ്ണം കുറയ്ക്കാൻ ഭയങ്കര പാടാണ്. അതുപോലെ എന്താണ് ചിലർ എന്ത് കഴിച്ചാലും നന്നാകാത്തത്? ഹെൽത്തി Metabolism എന്താണ് എന്ന് എല്ലാവരും തന്നെ അറിഞ്ഞിരിക്കണം. അതായത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം അത് എനർജി ആയിട്ട് കൺവേർട്ട് ചെയ്യുകയാണ്. ആരാണ് കൺവേർട്ട് ചെയ്യുന്നത്? നമ്മുടെ ബോഡിയാണ്. അപ്പോൾ ആ ഒരു പ്രോസസ്സിനെയാണ് നമ്മൾ Metabolism എന്ന് പറയുന്നത്. നമ്മൾ കഴിച്ച ആഹാരത്തിനെ എത്ര സ്പീഡിൽ എത്ര സ്ലോയിൽ അത് എനർജി ആക്കണം എന്ന് തീരുമാനിക്കുന്നത് ഈ Metabolism ആണ്. ചിലർക്ക് ലോ Metabolism ആണ് ഉള്ളത്. അതായത് അവർക്ക് പെട്ടെന്ന് എന്ത് കഴിച്ചാലും അവരുടെ ശരീരത്തിൽ പിടിക്കും, അവർ പെട്ടെന്ന് തന്നെ വണ്ണം വെക്കും, പെട്ടെന്ന് തന്നെ ടയേർഡ് ആവും. ആൻഡ് ഓൾസോ അവർക്ക് ഭയങ്കര പുവർ ഡൈജഷൻ ആയിരിക്കും ഉണ്ടായിരിക്കുന്നത്. അവരുടെ ദഹനങ്ങളൊന്നും കറക്റ്റ്, ദഹനശേഷിയും ദഹനശക്തിയൊന്നും കറക്റ്റ് രീതിയിലല്ല പോകുന്നത്. എന്നാൽ മറ്റു ചിലരുണ്ട്, അതായത് അവർക്ക് ഭയങ്കര ഹൈ Metabolism ആയിരിക്കും ഉണ്ടായിരിക്കുന്നത്. ഇത് അവർക്ക് ജനറ്റിക്സ് ആയിട്ട് കിട്ടാറുണ്ട് കേട്ടോ. അവർ ജനിക്കുമ്പോൾ തന്നെ അവർക്ക് കിട്ടാറുണ്ട് പേരൻസിൽ നിന്ന്. അപ്പൊ അങ്ങനെയുള്ളവർ പെട്ടെന്ന് എത്ര കഴിച്ചാലും അവരുടെ ശരീരത്തിൽ പിടിക്കത്തില്ല. അവർക്ക് കൂടുതലും മസിൽ മാസ് ആയിരിക്കും ഉണ്ടായിരിക്കുന്നത്. നല്ല ഇങ്ങനെ ബ്ലാ ബ്ലാ പോലെ ഇരിക്കുന്ന ഒരു ശരീരമായിരിക്കത്തില്ല, ഉരുക്ക് ശരീരമായിരിക്കും, സ്ലിം ആയിരിക്കും, ഭയങ്കര ലീനായിരിക്കും. അപ്പൊ അങ്ങനെ ഹൈ Metabolism ഉള്ളവർക്ക് എത്ര കഴിച്ചാലും അവർക്ക് വണ്ണം വെക്കാനായിട്ട് കുറച്ച് പാടുപെടും. അപ്പോൾ ഹൈ മെറ്റബോളിസവും പ്രശ്നമാണ്, ലോ മെറ്റബോളിസവും പ്രശ്നമാണ്. അപ്പോൾ ഈ ഒരു ഹൈ Metabolism അല്ലെങ്കിൽ ലോ Metabolism, ഇതിനെ നമുക്ക് എങ്ങനെ ഒരു ഹെൽത്തി Metabolism അല്ലെങ്കിൽ ഒരു നോർമൽ Metabolism ആക്കിയെടുക്കാൻ പറ്റും? ആദ്യം തന്നെ നമ്മളൊരു ഹെൽത്തി ഡയറ്റ് ഫോളോ ചെയ്യുക. രണ്ടാമത് നമ്മൾ എല്ലാ ദിവസവും കൃത്യമായിട്ട് ഒരു 15 മിനിറ്റ്സ് എങ്കിലും എക്സസൈസ് ചെയ്യുക. മൂന്നാമത്തെ പോയിന്റ്, നമ്മൾ അത്യാവശ്യം ഒരു 7 to 8 hours നല്ലപോലെ കിടന്നുറങ്ങുക. ഫോർത്ത് പോയിന്റ്, നമ്മൾ എപ്പോഴും ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കുക. അതായത് 1 ലിറ്റർ മിനിമം കുടിച്ചിരിക്കണം, 2 ലിറ്റർ അല്ലെങ്കിൽ 3 ലിറ്റർ മാക്സിമം. പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡ് കഴിക്കുക. ഒരു കാര്യം പറയാൻ മറന്നുപോയി, നമ്മൾ Metabolism എന്ന് പറയുന്ന ആ വേർഡിന്റെ പ്രൊനൗൺസിയേഷൻ Metabolism എന്നാണ്. Metabolism.